നമ്മൾ ഇന്നും കൂടി ഒന്ന് ചൂണ്ടയായിട്ട് ഇറങ്ങുമ്പോൾ ഞായറാഴ്ചയല്ലേ, അപ്പോൾ എന്തൊക്കെയായാലും ഒന്ന് ചൂണ്ടയിട്ട് നോക്കാം. നമ്മൾ എന്നാ തീറ്റയായിട്ട് നമ്മൾ യൂസ് ചെയ്യണം, നമ്മൾ പാറ്റിയാണ് യൂസ് ചെയ്യണത്. ഇന്നലത്തെ പോലെ നമ്മൾ പാറ്റിയിട്ടാണ് നോക്കണത്. പിന്നെ നമുക്കൊന്ന് പോയി നോക്കാം വരാലിനെ. ഒരു വരാലടിച്ചിട്ടുണ്ട്, ഒന്ന് വലിച്ചു നോക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഈ ഒരെണ്ണ കിട്ടിയത്. നമ്മൾ നിർത്തി, പരിപാടി നിർത്തി. ഇവനെ വെട്ടണം എടുക്കണം വീഡിയോ ആയിട്ട് നമുക്ക് പോകാം. ഹലോ ഗായ്സ്, ബാക്കി മൊത്തം തൊലി പൊളിച്ചിട്ട് നമ്മൾ കാണിച്ചു തരാം ഗായ്സ്. നമ്മളത് ഈ മീൻ നമ്മൾ മൊത്തം വെട്ടി റെഡിയാക്കി എടുത്തു. ഒന്നുകൂടി മീനെ മൊത്തം നമ്മൾ സെറ്റാക്കി എടുത്ത്. അപ്പം അടുത്തൊരു വീഡിയോ നമുക്ക് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഓക്കെ.